Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വേറിട്ട ഒരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ മാക്സിമം നമ്മൾ നിയന്ത്രിച്ച് നമ്മുടെ ജീവിതത്തിന്റെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്കിതിലൂടെ പറയാനുള്ളത്. നമ്മൾ ചീത്ത കാര്യങ്ങൾ മാക്സിമം നിയന്ത്രിക്കുക. കാരണം ഞാനിത് ഒഴിവാക്കാൻ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം വരും. അപ്പൊ ഞാൻ അത് ഒരിക്കലും ഞാൻ പറയില്ല. നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ മാക്സിമം നിയന്ത്രിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റും. ആ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ആർക്കും എന്നോടൊരു വിരോധം തോന്നരുത്. ഞാൻ ജസ്റ്റ് പറയണമെന്നുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്. അപ്പൊ ആ മാറ്റങ്ങൾ വരുത്താനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. ഞാൻ ജസ്റ്റ് പറയുന്നു, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരസ്കരിക്കാവുന്നതാണ്. 2 എല്ലും ഒരു സിയും, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികമായിട്ടുള്ള വരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമ്മൾക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. അതിലെ എല്ല്, ഫസ്റ്റത്തെ എല്ല് വന്നിട്ട് ലിക്കർ, മദ്യമാണ്. സെക്കൻഡ് എല്ല് വന്നിട്ട് ലോട്ടറി. മൂന്നാമത്തെ വന്നിട്ട് സി ആണ്. സി വന്ന സിഗരറ്റ്. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ അടിമയായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ അവരുടെ ഈ മൂന്ന് കാര്യങ്ങളുടെ അടിമയായി കഴിഞ്ഞു വെച്ചാൽ നമ്മൾ ഇതേപോലെ ഒരു ബിഗ് ശൂന്യമായിട്ട് മാറും, അല്ലെങ്കിൽ ഒരു ബിഗ് സീറോ ആയിട്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതി മാറും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിങ്ങൾക്കും അങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നോക്കാം. ഇപ്പൊ നമ്മൾ ലിക്കർ, മദ്യം ഒരു ദിവസം ഒരു 200 രൂപ സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മാസത്തിൽ വന്നിട്ട് 6000 രൂപ അല്ലെ? അതേപോലെ തന്നെയാണ് ലോട്ടറി. ലോട്ടറിയിൽ നമ്മൾ 200 രൂപ സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മാസത്തിൽ വന്നിട്ട് 6000 രൂപ ചെലവ് വരുന്നത്. അതേസമയം സിഗരറ്റില് നമ്മൾ 100 രൂപ വെച്ച് ഡെയിലി സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാസം 3000 രൂപയായി. അപ്പൊ ഈ ടോട്ടല് മൂന്നും കൂടി കൂട്ടുന്ന സമയത്ത് നമുക്ക് ഒരു മാസത്തെ ചെലവ് എന്ന് പറഞ്ഞാൽ 15K ആണ്. അതായത് 15,000 രൂപയാണ് നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾക്ക് ചെലവാകുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ആറ്റിറ്റ്യൂഡ്, മനോഭാവം മാറ്റിയാൽ മാത്രം മതി. നിങ്ങൾ ഒഴിവാക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒഴിവാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് എൻ്റെ അടുത്തൊരു ദേഷ്യം വരും. അപ്പൊ ഞാൻ ഒഴിവാക്കാനല്ല പറയുന്നത്, നിങ്ങൾ ഇത് മൂന്നും നിയന്ത്രിക്കുക. കണക്കൊരു എക്സാമ്പിൾ എന്ന രീതിയിൽ ആവറേജ് കണക്കാണ് എടുത്തിരിക്കുന്നത്. പല ആളുകളും ഇതിലും കൂടുതൽ സാമ്പത്തികം ചെലവാക്കുന്ന ആളുകൾ ഉണ്ടാകും. ഞാനൊരു നോർമൽ ഒരു എക്സാമ്പിൾ എന്ന രൂപേണയാണ് ഈ ഒരു തുക പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ ഈ മദ്യം, ഞാൻ മദ്യത്തിന്റെ കേസിൽ പറയുന്ന സമയത്ത് ഈ ബീവറേജിന്റെ ജസ്റ്റ് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ജസ്റ്റ് ഒന്ന് നോക്കി, കാരണം അവിടെ ഏത് സമയത്താ തിരക്ക് വരുന്നതെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ രാവിലെ സമയത്തും ഉച്ചയ്ക്കും കാര്യമായിട്ടുള്ള തിരക്കില്ല. വൈകുന്നേരം ഞാൻ 5 മണിക്ക് ശേഷം പോയി നോക്കിയപ്പോൾ ബീവറേജിൽ തിരക്ക് കൂടുതൽ. അപ്പൊ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ദിവസവേതനക്കാരാണ് ഏറ്റവും കൂടുതൽ മദ്യം വൈകുന്നേരം മേടിക്കാൻ വരുന്നതെന്ന് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. ദിവസവേതനക്കാരായാലും ശരി, ഇനി ശമ്പളം കിട്ടുന്ന ആളുകളാണെങ്കിലും ശരി, വൈകുന്നേരം ഷെയർ ഇടുന്ന ഒരു പരിപാടിയുണ്ട്. ഷെയർ ഇട്ടിട്ട് കുപ്പി മേടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതെങ്ങനെയാ വെച്ചപ്പോ ഒരാൾ ഒരു 200 രൂപ എടുത്തു, വേറെ ഒരാൾ 200 രൂപ എടുത്തു, ഫ്രണ്ട്സ് തമ്മിൽ ഒരു ഷെയറിംഗ് ആണ്. അപ്പൊ 400 രൂപയ്ക്ക് അര ലിറ്റർ കുപ്പി കിട്ടും അല്ലെ? അപ്പൊ ഈ ഷെയറിങ്ങിന്റെ എണ്ണം കൂടുതലും നമ്മൾ അര ലിറ്റർ എന്നുള്ളത് ചിലപ്പോൾ 1 ലിറ്റർ ആവും, 1 ലിറ്റർ ആകുമ്പോൾ നാലാൾ ഷെയർ ചെയ്യും, 1.5 ലിറ്റർ ആകുമ്പോൾ ആറാൾ ഷെയർ ചെയ്യും, 2 ലിറ്റർ ആകുമ്പോൾ 8. അപ്പൊ ആളുകളുടെ എണ്ണം കൂടുന്നതോറും ഈ ലിറ്ററിന്റെ ക്വാണ്ടിറ്റിയും കൂടും അല്ലെ? അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഒരാൾക്ക് എങ്ങനെയും 200 രൂപയാണ് ഒരു ദിവസം ചെലവ് വരുന്നത് എങ്കിൽ നമ്മൾ ഇതിൽ നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലൊരു 100 രൂപ നമുക്ക് സേവ് ചെയ്യാൻ കഴിയും അല്ലെ? ഒരു 100 രൂപ നമുക്ക് കിട്ടുന്ന സാലറി ഇല്ലെങ്കിൽ ദിവസവേതനം, അതിൽ നിന്ന് നമ്മൾ മാക്സിമം ഒരു 20% ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെലവാക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ള 80% നമുക്ക് പല ചെലവുകൾ വേറുണ്ട്. ഇൻവെസ്റ്റ്മെന്റ് ആയാലും, ഇല്ലെങ്കിൽ വീട്ടിലെ ചെലവായാലും, ഇല്ലെങ്കിൽ കുട്ടികളുടെ പഠനം, ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വീട്ടിൽ പല ചെലവുണ്ട്. അപ്പൊ നമുക്ക് ദിവസം കിട്ടുന്ന ദിവസവേതനമായാലും ഇനി സാലറി ആയാലും നമ്മൾ മാക്സിമം നമ്മൾ 20% ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ചെലവാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പറ്റിയെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ എപ്പോഴും കടക്കാരായിരിക്കും. പല ആളുകളിൽ നിന്ന് കടം മേടിക്കുക, അതേപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ കടത്തിൽ നിന്ന് നമ്മൾ നൂരില്ല, നമ്മൾ ആ കടത്തിന്റെ ഉള്ളിൽ തന്നെ കടക്കും. നമുക്ക് ഒരു സാമ്പത്തികമായിട്ട് നമുക്കൊരു മുന്നേറ്റം ഉണ്ടാകില്ല. നിയന്ത്രണം കൊണ്ടുവരും ഈ 3 കാര്യങ്ങളിലും. ഇതിലൊരു 100 രൂപയാക്കുക, കാരണം ഒരു 100 രൂപ നിങ്ങൾക്ക് ചെലവായാലും ബാക്കി ഒരു 100 രൂപ സേവ് ചെയ്യുക. അതേപോലെ തന്നെ ലോട്ടറിയിൽ ഇപ്പൊ പറഞ്ഞു വെച്ചാൽ ഇതിൽ പിന്നെയും നമുക്ക് ലോട്ടറി എടുത്ത ഒരു സമ്മാനമെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കാം. ലോട്ടറിയിൽ ഒരു നിയന്ത്രണം കൊണ്ടുവന്നിട്ട് നിങ്ങൾ 100 രൂപയ്ക്ക് ലോട്ടറി എടുക്കുക. കാരണം എന്താ വെച്ചാൽ ഇതിലെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് സമ്മാനം കിട്ടുന്നുള്ളത് ഉറപ്പില്ല. കാരണം നമ്മൾ ഒരു എന്താ പറയുക, ജാക്ക് പോട്ട് പോലെ അല്ലെങ്കിൽ ലോട്ട് പോലെയാണ്. നമുക്ക് കിട്ടിയാ കിട്ടി, പോയാ പോയി, അങ്ങനെയാണ്. അപ്പൊ നമ്മൾ അതിലൊരു നിയന്ത്രണം കൊണ്ടിട്ട് ഒരു 100 രൂപയ്ക്ക് നിങ്ങൾ ലോട്ടറി എടുക്കുക. അതേപോലെ തന്നെ സിഗരറ്റിന്റെ കേസ് ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞു വെച്ച് നിങ്ങൾക്ക് 100 രൂപ അതിൽ സേവ് ചെയ്യാൻ കഴിയും. അങ്ങനെ ഇതിലൊരു 100, ഇതിലൊരു 100, ഇതിലൊരു 100, ഒരു 300 രൂപ നിങ്ങൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മാസം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് 9,000 രൂപയായി. ഈ 9,000 രൂപയിൽ നിങ്ങൾക്ക് വേറെ പല ചെലവും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന്നൊരു 5,000 രൂപ, 5K, ഒരു 5000 രൂപ എടുത്തിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ നിങ്ങൾ RD ചേരുക. RD ചേരുന്ന സമയത്ത് ഇപ്പൊ നാഷണലൈസ്ഡ് ബാങ്കിലൊക്കെ 6.5% ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്. കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ്. നിങ്ങൾക്ക് മാസം മാസം നിങ്ങൾ നിക്ഷേപിക്കുന്നതനുസരിച്ച് ആ ഇൻട്രസ്റ്റ് വർദ്ധിച്ച് വർദ്ധിച്ച് വരും. അങ്ങനെ നിങ്ങൾ ഒരു വർഷത്തേക്ക് 5000 വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 60,000 രൂപയാണ് വരുന്നത്. 60,000 രൂപ നിങ്ങൾക്ക് വരും. ഈ 60,000 കൂടി ഏകദേശം 2100 ചില്ലറയാണ് വരുന്നത് ഇൻട്രസ്റ്റ് ഒരു വർഷത്തേക്ക്. അത് നമുക്ക് 2100 റൗണ്ട് ആക്കാം. അങ്ങനെ ചെയ്ത് 62,100 രൂപ നിങ്ങൾക്ക് ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ്, അതായത് നിങ്ങളുടെ എല്ലാ ചെലവും കഴിഞ്ഞിട്ട് 62,100 രൂപയാണ് നിങ്ങൾക്ക് ഒരു വർഷം സേവ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ സേവ് ചെയ്യുന്ന തുക നിങ്ങൾക്ക് നിങ്ങളുടേതായ ആവശ്യം, അതായത് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിന്ന് പൈസ എടുത്തിട്ട് സുഖമായിട്ട് സ്പെൻഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആരോടും കടം മേടിക്കാനോ ഇല്ലെങ്കിൽ ദിവസക്കാരൻ്റെ അടുത്തുനിന്നോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ലോക്കൽ ഫണ്ടുകളിൽ നിന്നോ ഒരുപാട് പലിശയ്ക്ക് ക്യാഷ് എടുക്കാനോ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഈ ഫണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. ഇതേ തുക നിങ്ങൾ 5 വർഷത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ 5000 വെച്ചിട്ട് 5 വർഷം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 3 ലക്ഷം രൂപ വരും. 3 ലക്ഷം രൂപ വരും. ഈ 3 ലക്ഷത്തിന് നിങ്ങൾക്ക് 55,000 രൂപയോളം ഏകദേശം ഇൻട്രസ്റ്റ് കിട്ടും. അങ്ങനെ 3,55,000 രൂപ നിങ്ങൾക്ക് 5 വർഷത്തേക്ക് കിട്ടി. നിങ്ങൾ ലക്ഷപ്രഭുവായി. 3,55,000 രൂപയായി നിങ്ങളുടെ പോക്കറ്റിൽ സേവിങ് ആയി. അപ്പൊ ഇതുപോലെ ചെയ്യാൻ നിങ്ങൾ ആരും മടിക്കരുത്. കാരണം ഒരാളെങ്കിലും ഇത് കേട്ടിട്ട് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതം രക്ഷപ്പെടുന്നതിന്റെ യാതൊരുവിധ തർക്കവുമില്ല. എന്തായാലും അവരുടെ ജീവിതം രക്ഷപ്പെടും. അങ്ങനെ നിങ്ങൾക്ക് 5 വർഷം കൊണ്ട് 3,55,000 രൂപ സേവ് ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ 10 വർഷം അല്ലെങ്കിൽ 20 വർഷം കഴിയുമ്പോൾ നിങ്ങളൊരു ലക്ഷപ്രഭുവായി മാറിയിട്ടുണ്ടാവും. അപ്പൊ നമ്മളാണ് തീരുമാനിക്കേണ്ടത്, നമ്മൾ പാവപ്പെട്ടവനാണോ പണക്കാരനാണോ എന്നുള്ളത് തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മൾ വിചാരിച്ച് നമുക്ക് പാവപ്പെട്ടവനാകാം, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പണക്കാരനായിട്ടും മാറാം. അപ്പൊ വേറൊരാൾ പണം സമ്പാദിക്കുന്നതുകൊണ്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഇൻവെസ്റ്റ്മെന്റിലേക്ക് കടക്കുന്നു. ഇങ്ങനെ അപ്പൊ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് നല്ലൊരു സാമ്പത്തികം നിങ്ങളുടെ ജീവിതത്തിൽ കെട്ടിപ്പടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രയാസം ഉണ്ടായില്ല, സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും നിങ്ങളുടെ കയ്യിൽ വരില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. എങ്കിലും നിയന്ത്രിച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കണമെന്ന് എൻ്റെ ചെറിയൊരു വീഡിയോയിലൂടെ ഞാൻ അറിയിക്കുകയാണ്. നിങ്ങൾ മാക്സിമം ഈ മദ്യവും ഈ സിഗരറ്റും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. ഭാഗികമായിട്ട് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന വിധം അത് ഒഴിവാക്കാൻ പറ്റിയ ഒഴിവാക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർത്തും ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഭാഗികമായിട്ടെങ്കിലും നിയന്ത്രിക്കുക, ഇതുപോലെയുള്ള ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.